നമസ്കാരം. അഴിമതിയുടെയും കൈക്കൂലിയുടെയൊക്കെ പേരിൽ ഇപ്പോൾ vigilance കേസിൽ കുടുങ്ങിയിട്ടുള്ള jail D I G M K Vinod Kumar ഈ സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട പ്രിയപുത്രന്മാരൊരാളായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. നേരത്തെ ഇയാൾക്കെതിരെ പലതവണ റിപ്പോർട്ടുകൾ മേലുദ്യോഗസ്ഥന്മാർ സമർപ്പിച്ചിരുന്നു എങ്കിൽ പോലും അവയിലൊന്നും തന്നെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അവയെല്ലാം തന്നെ പൂഴ്ത്തിവെക്കുകയും ചെയ്തിരിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. നമ്മുടെ നാട്ടിലെ ജയിലുകളിലൊക്കെ തന്നെ നടക്കുന്നത് എന്താണെന്ന് നമ്മൾ പലപ്പോഴായി കാണുന്നതാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ജയിൽ ലഭിച്ചിരുന്ന വളരെ അസുലഭമായ സൗഭാഗ്യങ്ങൾ. അവർക്ക് ജയിലിൽ ശരിക്കും പറഞ്ഞാൽ സുഖകരമായ ജീവിതം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അത് എന്തുകൊണ്ടാണ് ലഭിച്ചത് എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, അവർ ജയിൽ പുള്ളി പല ജയിൽ പുള്ളിയുടെ ബന്ധുക്കൾ ഈ Vinod Kumar ഇനെ കൈക്കൂലി നൽകിയിട്ടുണ്ട് എന്നുള്ള തെളിവാണ്. മറ്റൊന്ന്, ഇടതുമുന്നണി സർക്കാരിൻ്റെ ഇടപെടലും. ഏതായാലും Vinod Kumar ഇടതുമുന്നണി സർക്കാരിൻ്റെ മാനസപുത്രനായിരുന്നു എന്ന് വ്യക്തമായി തെളിയിക്കുന്ന നിരവധി സംഭവങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ജയിൽ ഡി ജി പി ആയിരുന്ന ആർ ശ്രീലേഖ ഇടപെട്ടിട്ട് പോലും ഇയാളെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ടി പി കേസിൽ മാത്രമല്ല, വിവാദമായ കണിച്ചുകുളങ്ങര കേസിൽ ആ കേസിലെ പ്രതികളായ ഹിമാലയൻ ചിട്ടി ഫണ്ട് ഉടമകൾക്ക് ജയിലിൽ വഴിവിട്ട സഹായങ്ങൾ ലഭിച്ചിരുന്നു എന്നുള്ളതിൻ്റെ ആരോപണങ്ങൾ ഇയാളുടെ പേരിൽ ഉയർന്നിരുന്നു. ഇയാളുടെ മേലുദ്യോഗസ്ഥന്മാരോ കീഴുദ്യോഗസ്ഥന്മാരോ ആരെങ്കിലും സർക്കാരിലേക്ക് ഏതെങ്കിലും ഇയാൾക്കെതിരെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരെ സസ്പെൻഡ് ചെയ്യുന്ന നിലപാടിലേക്കാണ് സർക്കാർ പലപ്പോഴും പോയതെന്നാണ് പറയപ്പെടുന്നത്. ഇയാളെ എതിർത്തിട്ടുള്ളവർ അല്ലെങ്കിൽ ഇയാളുടെ ഈ അഴിമതികളെ ചോദ്യം ചെയ്തവരൊക്കെ തന്നെ പിന്നീട് അതിന് വലിയ വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മുടെ നാട് ആര് ഭരിച്ചാലും നമ്മുടെ നാട്ടിലെ ജയിലുകളിൽ സംഭവിക്കുന്നതൊക്കെ തന്നെയാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് ഇതിൽ നിന്നൊക്കെ തന്നെ സൂചന ലഭിക്കുന്നത്. ജയിലുകളിൽ വ്യാപകമായ തോതിൽ ക്രമക്കേട് നടക്കുന്നുണ്ട്. അവിടെ ധനികരായ പ്രതികൾക്ക്, അതല്ലെങ്കിൽ സ്വാധീനമുള്ള പ്രതികൾക്കൊക്കെ തന്നെ പ്രത്യേക സംവിധാനങ്ങളും സൗകര്യങ്ങളും ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുക തന്നെയാണ് ഇപ്പോൾ Vinod Kumar ഉമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നിട്ടുള്ള നിരവധി സംഭവങ്ങൾ. ഇയാൾ വിയ്യൂർ ജയിലിൽ സൂപ്രണ്ടായിരുന്ന കാലത്ത് അവിടെ എന്താ ഔഷധ കൃഷി നടത്തിയ വകയിലുമൊക്കെ തന്നെ ലക്ഷക്കണക്കിന് രൂപയുടെ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന് റിപ്പോർട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നൊന്നും തന്നെ ഇയാളെ ആർക്കും ഒന്നും തൊടാൻ കഴിയാത്തത് സി പി എം നേതൃത്വവുമായി ഇയാൾക്കുള്ള അടുത്ത ബന്ധം തന്നെയാണ്. ടി പി കേസിലെ പ്രതികളെ ഒരു ജയിലിൽ നിന്ന് മറ്റൊരു ജയിലിലേക്ക് മാറ്റുന്ന സമയത്ത് പോലും അവർക്ക് അവിടെയും എല്ലാവിധ സുഖ സൗകര്യങ്ങളും ലഭിക്കുന്നുണ്ട് എന്ന് ഇതുപോലുള്ള ഉദ്യോഗസ്ഥന്മാർ ഉറപ്പുവരുത്തിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കൊലപാതകം ഉൾപ്പെടെയുള്ള കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട് ഈ ജയിലുകളിലെത്തുന്ന ആളുകൾക്ക്, സി പി എം നേതാക്കൾക്കൊക്കെ തന്നെ എല്ലാവിധ സൗകര്യങ്ങളും അത് ഏത് ജയിലിലാണെങ്കിലും ഒരുക്കുന്ന കാര്യത്തിൽ ഇയാൾ ഏറെ ശ്രദ്ധിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ സി പി എം നേതൃത്വത്തിൻ്റെ പ്രീതി പിടിച്ചു പറ്റാനായി എന്തും ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ടി പി കേസിലെ പ്രതികൾ ജയിലിൽ തൃശ്ശൂരിൽ അഴിഞ്ഞാടിയതിനും ഇവർക്കെല്ലാം മയക്കുമരുന്ന് അവിടെ ലഭിക്കുന്നതിന് പോലും സഹായകരമായി മാറിയതൊക്കെ തന്നെ ഈ ഡി ഐ ജിയുടെ ഇടപെടലുകളായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ സ്വാഭാവികമായി വരുന്നൊരു ചോദ്യമുണ്ട്, ഇവിടുത്തെ സർക്കാരിനെ ഈ ജയിലുകൾ പോലെയുള്ള വളരെ സെൻസിറ്റീവായ മേഖലകളിൽ അവിടെ നടക്കുന്നത് എന്താണെന്ന് നിരീക്ഷിക്കാനുള്ള സംവിധാനമില്ലേ എന്നുള്ളതാണ്.
നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. പക്ഷേ അതെല്ലാം തന്നെ ഈ Vinod Kumar ഇനെ പോലെയുള്ള ആളുകൾ പ്രതികളായി അല്ലെങ്കിൽ അവർ ആരോപ കുറ്റാരോപിതരായി വരുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ അവ നിഷേധിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. നമുക്കെല്ലാവർക്കും ഓർമ്മയുള്ളൊരു കാര്യമാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടി പി കേസിലെ പ്രതിയായ കൊടിസുനിയുടെ നേതൃത്വത്തിൽ ജയിലിൽ ഒരു കലാപം നടന്നിരുന്നു. അത് ആ കലാപം നിയന്ത്രിക്കുന്നതൊക്കെ തന്നെ പരാജയപ്പെട്ട ഡെപ്യൂട്ടി ജയിൽ സൂപ്രണ്ടിനെ സ്ഥലം മാറ്റണമെന്നുള്ള ഉത്തരവ് ഒടുവിൽ ചെന്ന് എത്തിയത് അയാളുടെ വീടിനടുത്തേക്ക് സ്ഥലം മാറ്റം കൊടുക്കുക എന്നുള്ള വളരെ അനുകൂലമായ നിലപാടിലേക്കായിരുന്നു. ഇതൊക്കെ തന്നെ വളരെ പിന്നീടാണ് പലരും പുറത്തറിഞ്ഞത്. പക്ഷേ നേരത്തെ അറിഞ്ഞവരാകട്ടെ ഇതൊന്നും അറിഞ്ഞതായി ഭാവിച്ചത് പോലുമില്ല എന്നാണ് പറയപ്പെടുന്നത്. കൊടിസുനിക്ക് മാത്രമല്ല, ടി പി കേസിലെ മറ്റൊരു പ്രതിയായ അണ്ണ സുജിത്തിനുമൊക്കെ തന്നെ ഇയാൾ വഴിവിട്ട രീതിയിൽ സഹായം ചെയ്തിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. സ്വന്തം പാർട്ടിയിലെ കേസിലെ പ്രതികളായി ജയിലിലെത്തുന്നവർക്ക് എല്ലാ ആനുകൂല്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഇദ്ദേഹം നമ്മുടെ സ്വന്തം സഖാവാണെന്ന് കരുതി തന്നെയായിരിക്കാം കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഇയാൾക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ പരാതികളും പൂഴ്ത്തിവെച്ചത് എന്ന് വേണം കരുതാൻ. ഇനിയും ഇയാളെ സസ്പെൻഡ് ചെയ്തിട്ടില്ല, ഒരുപക്ഷെ ഇന്ന് സസ്പെൻഡ് ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ നാട്ടിലെ ജയിലുകളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള നിരവധി ഉദ്യോഗസ്ഥന്മാർ ഉണ്ട് എന്നും അവിടെ എത്തുന്ന കുറ്റവാളികൾക്ക് ഇവർ വഴിവിട്ട സഹായം നൽകുന്നു എന്ന് വളരെ നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്ത് വന്നിരുന്നു. എങ്കിൽ പോലും ഇവിടെ എല്ലാം നമ്പർ വൺ എന്ന് പറയുന്ന ഈ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഇതൊന്നും തുറന്നു പോലും നോക്കിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം. ഇവരൊക്കെ വളരെ ബുദ്ധിമാന്മാരായതുകൊണ്ട് പ്രതികളിൽ നിന്ന് നേരിട്ട് പണം വാങ്ങുന്നതിന് പകരം അവരുടെ ബന്ധുക്കൾ വഴി ഇയാളുടെ ബിനാമികൾക്കും കുടുംബാംഗങ്ങൾക്കും ഒക്കെ തന്നെയാണ് പണം കൈമാറിയതാണ് പറയപ്പെടുന്നത്. Vinod Kumar ഇൻ്റെ കുടുംബാംഗങ്ങളുടെ വകയായി ബാങ്ക് അക്കൗണ്ട് തന്നെ നാൽപ്പത് ലക്ഷത്തിലധികം രൂപ ഉണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തുമാത്രം അഴിമതിയും ക്രമക്കേടും ഇവർ നടത്തുന്നു എന്നുള്ള കാര്യം കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനും ഇവിടുത്തെ ഇൻ്റലിജൻസ് ബ്യൂറോയ്ക്കും എല്ലാം കൃത്യമായ ധാരണ ഉണ്ടായിട്ട് പോലും ഇവരെല്ലാവരും വീണ്ടും പഴയ പടി എല്ലാ അഴിമതികളും നടത്തി മുന്നോട്ട് പോയതിൻ്റെ പിന്നിൽ കേരള സർക്കാരിൽ നിന്നും സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിൽ നിന്നും ലഭിച്ച പിന്തുണ തന്നെയാണ് അതിൻ്റെ കാരണമെന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുന്നു. ഏതായാലും ഈ Vinod Kumar ഇനെ പോലുള്ള ഇനി ഒരുപാട് Vinod കുമാർമാർ കേരളത്തിലെ പല ജയിലുകളിലുമുണ്ട്. അവരൊക്കെ തന്നെ അവിടെ ഉന്നത പദവികളിൽ ഇരിക്കുന്നുണ്ട്. ജയിലിലെത്തുന്ന സർക്കാരിന് വേണ്ടപ്പെട്ടവരെ ഒക്കെ തന്നെ പരമാവധി സന്തോഷിപ്പിച്ച് അവർക്ക് എല്ലാവിധ സുഖസൗകര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് തന്നെ ഇവർ മുന്നോട്ട് പോവുകയാണ്. ഇവരെ ഒന്നും തൊടാൻ ആർക്കും ധൈര്യമില്ല. ഇനി നാളെ സർക്കാർ മാറിയാലും ഇവർ ഒരു ദിവസം കൊണ്ട് കോൺഗ്രസിൻ്റെ ആളുകളാവുകയും വീണ്ടും തങ്ങളുടെ പഴയ പരിപാടി തുടർന്നു പോവുകയും ചെയ്യുന്നതാണ് രീതി. ജയിലിലിരുന്നു കൊണ്ടാണ് ഈ കൊടിസുനി പല കൊട്ടേഷനുകളും ആസൂത്രണം ചെയ്തത് എന്നുള്ള വാർത്ത നേരത്തെ പുറത്തു വന്നിരുന്നു. ഇത് സംബന്ധിച്ച് ആധികാരികമായ നിരവധി തെളിവുകൾ ലഭിച്ചിരുന്നു. ഇവർ ജയിലിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചതിന് തെളിവ് ലഭിച്ചിരുന്നു. അപ്പോഴൊന്നും തന്നെ ഈ ജയിൽ ഡി ഐ ജി ഒരു നടപടിയും സ്വീകരിക്കാത്തതൊക്കെ തന്നെ യഥേഷ്ടം കിട്ടിക്കൊണ്ടിരിക്കുന്ന പാർട്ടി പിന്തുണയും അതുപോലെ ഈ പ്രതികളുടെ ബന്ധുക്കൾ നൽകുന്ന പണവും കണ്ടുകൊണ്ട് തന്നെയാണ് എന്നാണ് നമ്മൾ. ഏതായാലും കേരളത്തിലെ ഈ കുത്തഴിഞ്ഞ ഭരണം അത് ജയിലുകളിലും ഇപ്പോൾ വ്യാപകമാവുകയും ഈ കുറ്റവാളികളൊക്കെ തന്നെ അവിടെ ആഡംബര ജീവിതം നയിക്കുകയും ഇതുപോലുള്ള ഉദ്യോഗസ്ഥന്മാർ അരങ്ങ് വാഴുകയും ചെയ്യുന്ന ഈ കാലത്ത് കേരളത്തിൽ ഇങ്ങനെയൊക്കെ നടക്കൂ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് ഇപ്പോൾ ഈ Vinod Kumar ഇനെതിരെ പുറത്തു വരുന്ന നിരവധി തെളിവുകൾ.